മച്ചാന്മാരെ മഴയാണ് മഴയാണ്, നല്ല പൊളി മഴ, വേറെ ലെവല് മഴ. നിസ്വയിൽ മഴ, നിസ്വയിൽ മഴ. കണ്ടോളിൻ കണ്ടോളിൻ കണ്ടോളിൻ, നല്ല സൂപ്പർ മഴയാണ്. കണ്ട നമ്മുടെ കെട്ടിടം പണിയൊക്കെ ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. കണ്ടല്ലോ കെട്ടിടം പണിയൊക്കെ എവിടെ വരെ എത്തിയെന്നുള്ളത്. ചെക്കന്മാർ അവിടെ നിന്ന് പണി വരുന്ന മഴ കാരണം അവർ പെട്ടെന്ന് കയറിപ്പോയി. രണ്ട് വരി ചാന്ത്, ആ രണ്ട് സ്ലാബി വര വരച്ചേക്കുന്ന ചാന്ത് വേസ്റ്റായി മഴയത്ത്, വെറുതെ മഴയായിപ്പോയി. കണ്ട നല്ല മഴയാണ്, നല്ല മഴയാണ്, പൊളി മഴ.